A എഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ല ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ്, പ്രോട്ടീൻ റിച്ച്. എന്താണെന്നല്ലേ, നമുക്ക് അതിലേക്ക് പോകാം. വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്.
ഒട്ടും അരി ചേർക്കാത്ത ഒരു ഇഡ്ഡലിയാണ് ഇത്. കാണില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അരി ഒട്ടും ചേർക്കില്ല. പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. ദോശയൊക്കെ ഉണ്ടാക്കാൻ അതിനൊക്കെ അതേ മാവ് കൊണ്ട് തന്നെ നല്ല ഗോൾഡൻ കളർ. അതിനു വേണ്ടി ചെറുപയർ പരിപ്പ്, മൺപയർ, ഏതൊക്കെ പരിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടോ അതൊക്കെ ഇടാം. അതിന് പ്രത്യേക അളവൊന്നുമില്ല. ഞാനെല്ലാം ഒരു മുക്കാൽ കപ്പ് വീതം ഇടുന്നത്. പിന്നെ ഉഴുന്ന് പരിപ്പും വേണം അതിൽ. ഉഴുന്ന് പരിപ്പ് എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല. സാധാ പരിപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഉഴുന്ന് പരിപ്പ് ഒരു മുക്കാൽ കപ്പ്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ പരിപ്പുണ്ടോ അതൊക്കെ. പരിപ്പ് എപ്പം നല്ല പ്രോട്ടീനാണല്ലോ, പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ട്. നമുക്കൊരു മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിൽ കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. ഒന്ന് കുതിർത്ത് വരട്ടെ, അടച്ച് വെക്കാം. ഞാനൊരു മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇതാ മൂന്ന് മണിക്കൂറിന് ശേഷം നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പരിപ്പെല്ലാം കൂടി കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇനിയൊരു മിക്സിയുടെ ജാറിൽ നമുക്കിതിട്ട് അരച്ചെടുക്കണം. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ അരക്കുന്ന രീതിയിൽ തന്നെ ഒരുപാട് വെള്ളം ചേർക്കാതെ നല്ല കട്ടിയിൽ അരച്ചെടുക്കണം. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ട് ഉണ്ടാക്കി നോക്കണം. കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, ശരീരമൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനൊക്കെ നോക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ ഉപയോഗിക്കാം. ദോശയൊക്കെ ഉണ്ടാക്കാം ഈ മാവ് കൊണ്ട് തന്നെ. നമ്മൾ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മളൊരു കണ്ടെയ്നറിൽ ഇത് മാറ്റുന്നുണ്ട്. കണ്ടില്ല, ആ കട്ട് അതിൻ്റെ തിക്നെസ് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റൊക്കെ ഇടണേ, മറക്കരുത്. വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. ഇതാ ഇതാണ് അതിൻ്റെ തിക്നെസ് ഉണ്ടല്ലോ. നല്ല ദോ നമ്മൾ നമ്മുടെ സാധാ ഇഡ്ഡലിക്ക് വെക്കുന്നവരെ നമ്മൾ അടച്ച് വെക്കുന്നു ഓവർനൈറ്റ്. ഞാൻ രാത്രി അരച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് ഇതാക്കുന്നത്. രാവിലെ തുറന്ന് നോക്കുമ്പോൾ ഒന്ന് അതിൻ്റെ ഒരു കോലം നോക്കണം അല്ലേ, നല്ല കേക്ക് പോലെ ഉണ്ട്, നല്ല പൊങ്ങി വന്നിട്ട് അതിൻ്റെ കളറൊക്കെ നോക്കിയാൽ. അല്ല, ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഈ കളറല്ല കേട്ടോ, നല്ല വൈറ്റ് കളർ തന്നെ ഉണ്ടാവും. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും ഒന്ന് മിക്സ് ചെയ്യണ്ട, കുറച്ച് വെള്ളം ചേർക്കണം. എന്തായാലും നന്നായി കട്ടിയായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർക്കാം. ഒരുപാട് വെള്ളം യൂസാകാൻ പാടില്ല, പിന്നെ ഇഡ്ഡലി ആ പരുവത്തിൽ കിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനണക്കായ ഉപ്പും കൂടി ഈ സമയത്ത് ചേർക്കുക. അതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ടാണ് വെള്ളം കുറച്ചൊഴിക്കുന്നത്. നോക്കിയിട്ട് നിങ്ങൾ ഒഴിക്കുക. പിന്നെ ഇഡ്ഡലി തട്ടിൽ ഒരു ടവൽ ഞാൻ വെക്കുന്നുണ്ട്, പെട്ടെന്ന് എടുത്ത് കിട്ടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ ഓയിൽ ബ്രഷ് ചെയ്താലും മതി. ഞാൻ ടവൽ വെക്കുന്ന വെച്ചാൽ പെട്ടെന്ന് കിട്ടും. എല്ലാത്തിലും ഒഴിച്ച് ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഓയിൽ ഇതാക്കുമ്പോൾ കുറച്ച് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ചൂടോട് കൂടി തന്നെ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റാം ഇത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്, അത് വേവട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ഇത് ഈ മാവ് കൊണ്ട് ദോശയും കൂടി ഉണ്ടാക്കാം. നന്നായിട്ട് ഫ്രൈ പാൻ നന്നായിട്ട് ഇതായിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. മാവ് ഒരു തവി ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. നന്നായിട്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. തട്ടുദോശയാണെങ്കിൽ ആ രീതിയിലും ആക്കാം. ഞാനിത് വളരെ നൈസായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ മസാല ദോശ ആക്കണമെങ്കിൽ മസാല മസാല ഇട്ടാൽ മസാല ദോശയാവും, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തേക്കാം. നല്ല നെയ്യോ ബട്ടറോ എന്തെങ്കിലും നിർബന്ധമൊന്നുമില്ല. ഞാൻ കുറച്ച് നെയ്യ് അതിലേക്ക് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പരിപ്പിൻ്റെ ടേസ്റ്റ് സാധാരണ നമ്മുടെ ദോശേൻ്റെയും ഇഡ്ഡലിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഹെൽത്തിയാണ്. മറ്റേ അരിയൊക്കെ ഷുഗർ പേഷ്യൻ്റൊന്നും പറ്റില്ല. അപ്പോൾ ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല, എല്ലാവർക്കും കഴിക്കാം, കുട്ടികൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയാണ്. അത് നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറിൽ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി എന്തായി നോക്കാം. ഇഡ്ഡലി ഇതാ ഏകദേശം ആ വെന്തിട്ടുണ്ട്. നമുക്കിത് എടുക്കാം, ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാം. കണ്ടല്ലോ, റെഡി. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. കമൻ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, thank you so much.